പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ റസിയയുടെ പിന്നിൽ കളിക്കുന്നത് ആരാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ് നമ്മുടെ മല്ലിക. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയും റസിയയെ ഒതുക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. കാര്യങ്ങളിതേ തുടർന്ന് കൃത്യമായി മുന്നോട്ട് നീക്കുന്നത് റസിയയുടെ നീക്കങ്ങൾക്ക് തിരിച്ചടിയാകുന്നു. ഇതേ തുടർന്ന് മല്ലിക റസിയയെ കാണുന്നതിനായി എത്തുകയും അത്ര എളുപ്പം മല്ലികയെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം റസിയയ്ക്കും തിരിച്ചടിയാകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് റസിയയുടെ പിന്നിൽ നിന്ന് കളിക്കുന്ന ആൾ പുറത്തേക്ക് എത്തുന്നത്. അപ്രതീക്ഷിതമായ അയാളുടെ വരവ് മല്ലികയെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരാൾ വരും എന്ന് മല്ലിക കരുതിയിരുന്നില്ല. ഇതോടെ മല്ലികയും അയാളും തമ്മിലുള്ള പുതിയ ഏറ്റുമുട്ടലുകൾ തുടങ്ങുകയായി. Do like, share and subscribe.